Lok Sabha തെരഞ്ഞെടുപ്പിൽ congress ഇന് തിരിച്ചടികളും പരാജയവും ഏറ്റുവാങ്ങേണ്ടി വന്ന സംസ്ഥാനങ്ങളിൽ congress ഇന്റെ ദേശീയ നേതൃത്വം വലിയ അഴിച്ചുപണിക്കൊരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. congress ദേശീയ നേതൃത്വം അഴിച്ചുപണിക്കൊരുങ്ങുന്ന സംസ്ഥാനങ്ങളിൽ കേരളവും ഉൾപ്പെടുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കേരളമടക്കം തെലങ്കാന, കർണാടക, ഹിമാചൽ പോലെ congress ഇന് തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റുമാരെ അടക്കം മാറ്റാൻ congress ഇന്റെ എ ഐ സി സി നേതൃത്വം തയ്യാറെടുക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ congress ഇന് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിക്ക് പതിനെട്ട് സീറ്റുകളിൽ ആധികാരിക വിജയം സ്വന്തമാക്കാനായെങ്കിലും congress ഇന്റെ ഒരു sitting seat B J P എഴുപത്തിനാലായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പിടിച്ചെടുത്തത്. ഇവിടെ വോട്ട് നഷ്ടമുണ്ടായത് congress ഇനാണ് എന്ന വസ്തുത കേരളത്തിലെ മാധ്യമങ്ങൾ വിസ്മരിച്ചുവെങ്കിലും congress ഇന്റെ ദേശീയ നേതൃത്വം വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായാണ് കണക്കാക്കുന്നത്. കാരണം ഈ വോട്ട് ചോർച്ച കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ തെക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിലേക്ക് പടരുകയാണെങ്കിൽ അത് തെക്കൻ കേരളത്തിലെ congress ഇന്റെ അന്ത്യത്തിന് കാരണമാകും എന്ന ഒരു മുന്നറിയിപ്പ് പല രാഷ്ട്രീയ കേന്ദ്രങ്ങളും പുറത്തുവിട്ടിരുന്നു. അത് congress ഇന്റെ ദേശീയ നേതൃത്വം വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി തന്നെ കണക്കാക്കി എടുക്കുകയാണ്. കേരളത്തിലെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തുൾപ്പെടെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന പുറത്തു വരുന്നത്. കാരണം തെലങ്കാനയിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കൂടിയായ congress ഇന്റെ പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് രേവന്ത് റെഡ്ഡിയെ മാറ്റാൻ congress ഒരുങ്ങുമ്പോൾ കർണാടകത്തിൽ ഉപമുഖ്യമന്ത്രിയും പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റുമായ ഡി കെ ശിവകുമാറിനെ മാറ്റാൻ എ ഐ സി സി നേതൃത്വം ഒരുങ്ങുമ്പോൾ കെ സുധാകരന്റെ പദവി അത്ര സുരക്ഷിതമാകില്ല എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, congress ഇന്റെ കെ പി സി സി അധ്യക്ഷനായിരിക്കുമ്പോൾ തന്നെ പല മാധ്യമങ്ങളോടും എനിക്ക് തോന്നിയാൽ I will go with B J P എന്ന് പരസ്യമായി പറഞ്ഞ ആർ എസ് എസ് ശാഖയ്ക്ക് സംരക്ഷണം നൽകിയിട്ടുള്ള ചരിത്രം, മൈക്ക് കെട്ടി പ്രസംഗിച്ച ചരിത്രമുള്ള ഒരു നേതാവ് കൂടിയാണ് k sudhakaran. അത്തരത്തിൽ ഒരു B J P R S S ആഭിമുഖ്യം പരസ്യമായി പുലർത്തുന്ന ഒരു നേതാവിനെ ഇനിയും കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് വച്ചുകൊണ്ടുപോകാൻ congress നേതൃത്വത്തിനും താല്പര്യമില്ല. അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കും, മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്കും താല്പര്യമില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. congress ഇന്റെ സമൂലമായ മാറ്റത്തിന് അവരുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെ തന്നെ നേതൃത്വം നൽകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മല്ലികാർജുന ഖാർഗെ തന്നെ ഓരോ സംസ്ഥാനത്തിലെയും അവലോകന യോഗങ്ങളിൽ നേരിട്ടെത്തി പങ്കെടുക്കുമെന്നും അദ്ദേഹം പങ്കെടുക്കുന്ന അവലോകനങ്ങൾ യോഗങ്ങൾക്ക് ശേഷമായിരിക്കും അധ്യക്ഷ സ്ഥാനത്തുൾപ്പെടെ സമൂലമായ മാറ്റം കൊണ്ടുവരിക എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആയുസ് ഇനി അധിക കാലം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാവുകയാണ്. അതുപോലെ തന്നെയാണ് തെലങ്കാനയിലും കർണാടകയിലും അവസ്ഥ. തെലങ്കാനയിൽ ഇത്തവണ എട്ട് സീറ്റുകൾ നേടാൻ congress ഇന് സാധിച്ചു. അത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നേറ്റമാണെങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ congress ഇന് തെലങ്കാനയിലായില്ല. BJP യും അവിടെ എട്ട് സീറ്റിലേക്ക് ഉയർന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ നഷ്ടം സംഭവിച്ചത് മുൻ തെലങ്കാന ഭരണകക്ഷിയായ ഭാരത് രാഷ്ട്ര സമിതി എന്ന പഴയ തെലങ്കാന രാഷ്ട്ര സമിതിക്കാണ്. അതുകൊണ്ട് തന്നെ BJP ക്ക് ഒപ്പം എത്തുന്ന ഒരു പ്രകടനം മാത്രമേ കാഴ്ചവെക്കാനായുള്ളൂ എന്നത് congress നേതൃത്വത്തെ വല്ലാണ്ട് അലട്ടുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കൂടിയായ പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് രേവന്ത് റെഡ്ഡിയെ മാറ്റി മറ്റൊരാളെ പ്രതിഷ്ഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് congress. ഇത് സമാനമാണ് കർണാടകയിലെയും അവസ്ഥ. കർണാടകയിലും ഇത്തവണ congress രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കാര്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരൊറ്റ സീറ്റ് ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് മത്സരിച്ച സീറ്റ് മാത്രമാണ് congress ഇന് സ്വന്തമാക്കാനായത്. എന്നാൽ ഇത്തവണ ഒൻപത് സീറ്റുകളിലേക്ക് ടാലി ഉയർത്തിയെങ്കിലും ഡി കെ ശിവകുമാർ എന്ന പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നത് പോലെ രണ്ടക്കം കാണാൻ congress ഇന് സാധിച്ചില്ല എന്നത് ഡി കെ ശിവകുമാറിന്റെ പരാജയമായി തന്നെയാണ് എ ഐ സി സി നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ ഇനിയും രണ്ട് പദവികൾ, ഉപമുഖ്യമന്ത്രി പദവിയും പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് പദവിയും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് എ ഐ സി സി നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും congress ഒരു വലിയ മാറ്റത്തിന്, താഴെ തട്ട് മുതൽ എ ഐ സി സി വരെ സമൂലമായൊരു മാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ kerala ത്തിലും ആ മാറ്റങ്ങൾ പ്രതിഫലിക്കും. KPCC അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ മാറും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കെ സുധാകരന്റെ ആയുസ് ഇനി അധികകാലം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്.